നമസ്കാരം. സംസ്ഥാനത്തെ എല്ലാ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കും സർക്കാരിന്റെ ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. നവംബറിലെ പെൻഷൻ ഗഡുവിന്റെ വിതരണ തീയതി സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് കുടിശ്ശികയുണ്ടായിരുന്ന 5 മാസത്തെ ഗഡുക്കളിൽ 4 ഗഡുക്കൾ സർക്കാർ നൽകിയിരുന്നു. ഇനി ഒരു ഗഡു കൂടിയാണ് നമുക്ക് ശേഷിക്കുന്നത്. അതിൻ്റെ വിതരണവും അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ചിരിക്കുന്ന പെൻഷനായിട്ടുള്ള 2000 രൂപയുടെ വിതരണവും അതിൻ്റെ തീയതി ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബർ മാസം 20-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി പെൻഷൻ, അതുപോലെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കെല്ലാം തന്നെ ഇപ്പോൾ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ, തുടർന്ന് അങ്ങോട്ട് വർദ്ധിപ്പിച്ച ആനുകൂല്യമൊക്കെ തന്നെ നമുക്ക് ലഭിക്കണമെങ്കിൽ എല്ലാവരും തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായിട്ടൊന്നും അറിഞ്ഞിരിക്കണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. 20-ാം തീയതി മുതൽ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുമ്പോൾ 1862 കോടിയോളം രൂപയാണ് ഇപ്പോൾ മുൻകൂറായിട്ട് ധനകാര്യ വകുപ്പ് നേരിട്ട് തുക അനുവദിച്ചിരിക്കുന്നത്. ഈ വിതരണം വളരെ വൈകാതെ 20-ാം തീയതിയോടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അതായത് എല്ലാവർക്കും വളരെ വൈകാതെ തന്നെ തുക ലഭിക്കുമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതിൻ്റെ വിതരണമെല്ലാം നടത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇല്ലാതെ വിതരണം ചെയ്തുവെന്ന് ഒരു വമ്പൻ നേട്ടം സർക്കാരിന് സ്വന്തമാണ്. സർക്കാർ മുൻപ് തന്നെ ഈ കാര്യങ്ങൾ അറിയിച്ചതുമാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുമെന്ന് മുൻപ് തന്നെ അറിയിച്ചിരുന്നു. അതിപ്പോൾ ഈ വിതരണത്തിലൂടെ സർക്കാർ പ്രാവർത്തികമാക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള 400 രൂപയുടെ വർധനവാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ 2000 രൂപ വീതം ഓരോ വ്യക്തികൾക്കും ലഭിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ വർദ്ധിപ്പിച്ച പെൻഷനൊക്കെ വിതരണം ചെയ്യണമെങ്കിൽ പുതുതായിട്ട് അതിനു വേണ്ടിയിട്ട് പ്രത്യേക അപേക്ഷകൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലൂടെയൊക്കെ ചോദിച്ചിരുന്നു. ഇനി അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളുടെയും ഫോണുകളിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു അറിയിപ്പ്, പ്രത്യേക മെസ്സേജ് നൽകിയിരുന്നു. പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പെൻഷനെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഒരു ക്ഷേമ അന്വേഷണം പോലെയാണ് നമ്മുടെ ഫോണുകളിലേക്ക് സർക്കാർ അയച്ചിട്ടുള്ളത്. അതാകട്ടെ നമ്മൾ പെൻഷൻ അപേക്ഷ സമർപ്പിച്ചപ്പോൾ നൽകിയിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പറിലേക്കാണ് ആ SMS വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പറൊക്കെയാണ് നമ്മൾ അവിടെ നൽകിയിട്ടുള്ളതെങ്കിൽ നമുക്ക് ഈ മെസ്സേജ് ഒരുപക്ഷെ ലഭിക്കണമെന്നില്ല. അപ്പോൾ ഈ മെസ്സേജ് ലഭിച്ചവർക്കും നിലവിൽ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും യാതൊരു തടസ്സവും കൂടാതെ തന്നെ വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ ഈ പെൻഷൻ വർധനവ് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക അപേക്ഷകളൊന്നും തന്നെ ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ട് നടപടികൾ പറഞ്ഞിരുന്നു. പ്രധാനമായിട്ട് നമ്മളോട് ബയോമെട്രിക് മസ്റ്ററിങ്, വാർഷിക മസ്റ്ററിങ്ങും അതോടൊപ്പം തന്നെ ചില ആളുകളോട് മാത്രമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ഈ രണ്ട് നടപടികൾ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ തീർച്ചയായിട്ടും തുക ഈ നവംബർ മാസത്തിലെ ആനുകൂല്യം വിതരണം ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ്. നിലവിൽ സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നമ്മളെല്ലാവരും തന്നെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ അനുവദിക്കുന്ന അതേ സമയത്ത് തന്നെയായിരിക്കും നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും എല്ലാം തന്നെ തടസ്സങ്ങളില്ലാതെ സുരക്ഷിതമായിട്ട് നവംബർ മാസത്തിലെ ആനുകൂല്യം എത്തിച്ചേരുക. അങ്ങനെ 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ തുക എത്തുന്നതായിരിക്കും. അതുപോലെ ബാക്കിയുള്ള ആളുകൾക്ക് കൈകളിലേക്കുമായിരിക്കും ഉണ്ടാവുക.
എന്നാൽ കൈകളിലേക്ക് സ്വീകരിക്കുന്നവർക്ക് 1-2 ദിവസത്തേക്ക് താമസവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം മുൻപ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്ത പോലെ തന്നെയായിരിക്കും ഈ പ്രാവശ്യം ഉണ്ടാവുക. അക്കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളെല്ലാവരും സേവനയിൽ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതായത് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കാനുണ്ടോ, കാര്യങ്ങളൊക്കെ ശരിയാണോ, രേഖകൾ നമ്മൾ കൊടുത്തത് കൃത്യമാണോ, അത് സേവനയിൽ അപ്ഡേഷൻ ആയിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ പെൻഷൻ കൃത്യമായിട്ട് നമുക്ക് എത്തിച്ചേരുന്നുണ്ടോ, അത് ഏതൊക്കെ തീയതികളിലാണ് നമുക്ക് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് എത്തുന്നുണ്ടോ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരിശോധിച്ച് അവിടെ സ്ഥിരീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായിട്ടും ഇടയ്ക്കിടയ്ക്കൊന്ന് പരിശോധിക്കണം. നവംബർ മാസത്തിലെ പെൻഷൻ 20-ാം തീയതി മുതലായിരിക്കും വിതരണം ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്തെങ്കിലും മാറ്റങ്ങൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ വരും ദിവസങ്ങൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. സോ വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.